അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുന്നു, വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ നമുക്കിങ്ങനെ വായിക്കുവാൻ കഴിയും. അൻ അബി ഹുറൈറത റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദുന്യ സിജ്നുൽ മുഅ്മിൻ വജന്നത്തുൽ കാഫിർ. ദുനിയാവിൻ്റെ നശ്വരതയുമായി ബന്ധപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുകയാണ്. അദ്ദുന്യ സിജ്നുൽ മുഅ്മിൻ, ദുനിയാവ് സത്യവിശ്വാസിയുടെ തടവറയും, വജന്നത്തുൽ കാഫിർ, അവിശ്വാസിയുടെ സ്വർഗവുമാകുന്നു എന്നാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിലൂടെ അവൻ ജീവിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുകയും ദുനിയാവ് എനിക്കൊരു ശാശ്വതമായ ജീവിതമല്ല എന്നുള്ള ഒരു തിരിച്ചറിവും നാളെ പരലോകത്തേക്ക് വേണ്ടിയാണ് ഞാൻ അധ്വാനിക്കേണ്ടത് എന്നുള്ള ഒരു ചിന്തയുമായിരിക്കണം ഈ ഒരു ഇഹലോക ജീവിതത്തിലൂടെ നമുക്കുണ്ടാകേണ്ടത്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഈ ഒരു ഹദീസിനെതിരെയായിക്കൊണ്ടാണ് പലപ്പോഴും എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതമുണ്ടാകാറുള്ളത്. ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു നിമിഷങ്ങളിൽ അശ്രദ്ധ കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ടോ ഒരു പക്ഷേ ദുനിയാവിന് നമ്മൾ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടാകും. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് മാ ഇൻദകും യൻഫദ്, നിങ്ങളുടെ അടുക്കലുള്ളതെല്ലാം തീർന്നു പോകും. വമാ ഇൻദല്ലാഹി ബാഖ്, അള്ളാഹുവിനുള്ളത് അവശേഷിക്കും. പരിശുദ്ധ ഖുർആനിൽ മറ്റൊരു ഭാഗത്ത് പറഞ്ഞത് ഖുൽ മതാഉദ് ദുനിയാ ഖലീലും വൽ ആഖിറതു ഖൈറുൻ ലിമൻ ഇത്തഖാ. നബിയെ പറയുക, ഇഹലോകത്തെ സുഖാനുഭവം വളരെ തുച്ഛമായതാണ്. വൽ ആഖിറതു ഖൈറുൽ ലിമൻ ഇത്തഖാ, പരലോകമാണ് സൂക്ഷ്മത പാലിക്കുന്നവർക്ക് കൂടുതൽ ഗുണകരം എന്നുള്ളത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നുകർന്ന് ദുനിയാവിലൂടെ ജീവിക്കുമ്പോൾ ഈ നശ്വരമായ ജീവിതത്തിൽ ഞാൻ എൻ്റെ റബ്ബിങ്കലേക്ക് കൂടുതൽ അമലുകൾ ചെയ്യേണ്ടതുണ്ട് എന്നുള്ള ബോധത്തോടി കർമ്മങ്ങൾ നമ്മൾ ചെയ്ത് അള്ളാഹുവിങ്കലേക്ക് അടുക്കുക. അവിശ്വാസികളുടെ സ്വഭാവമായ അവർ ഈ ദുനിയാവിനെ കാണുന്ന സ്വർഗം പോലെ നമ്മൾ ഒരിക്കലും ഇതിനെ കാണാൻ പാടുള്ളതല്ല. യഥാർത്ഥമായ നമ്മുടെ ജീവിതം മരണശേഷമുള്ള ജീവിതമാണ് എന്നുള്ള ബോധമാണ് പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാകേണ്ടത്. ഹദീസ് പ്രകാരമാണ്, അൻ അബി ഹുറൈറ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദുന്യ സിജ്നുൽ മുഅ്മിനി വജന്നത്തുൽ കാഫിർ. അല്ലാഹു സുബ്ഹാനഹു വതആല ദീനിൻ്റെ വിഷയങ്ങൾ കൃത്യമായി പഠിച്ചു മനസ്സിലാക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.